മണ്ഡലത്തിലെ ലീഗ് വിരുദ്ധ മനോഭാവം സമസ്തയുടെ പിന്തുണയോടെ വോട്ടാക്കാനാണ് ഇടത് പാളയത്തിലെ നീക്കം. ET Muhammad ബഷീറിന് പൊന്നാനിയിൽ രണ്ടാം മുഴം നൽകി മുസ്ലിം ലീഗ് എതിരാളിയെ കാത്തിരുന്നു. കോൺഗ്രസ് വോട്ടുകൾ ഭിന്നിച്ചു. പൊന്നാനിയിൽ ലീഗിന്റെ ഭൂരിപക്ഷം കുറഞ്ഞു. മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം കെ ഹംസയ്ക്കൊപ്പം ഉണ്ട് എന്നൊരു വിശ്വാസവും ഇടതുപക്ഷത്തിനുണ്ട്. എങ്ങനെയെങ്കിലും പൊന്നാനിയെ ചുവപ്പിക്കും. നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ പൊന്നാനിയിൽ കഥകൾക്ക് മാറ്റമൊന്നുമില്ല. ഇത്തവണ സിറ്റിംഗ് MP ET Muhammad Basheer മലപ്പുറത്തേക്ക് മാറി. പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനി മത്സരിക്കുന്നു. 2014 തന്ത്രത്തിന് സമാനമായാണ് ഇത്തവണ ഇടതുപക്ഷം പയറ്റുന്നത്. അന്ന് കോൺഗ്രസിനോട് കലഹിച്ച വി അബ്ദുറഹ്മാനാണെങ്കിൽ ഇത്തവണ ലീഗിനോട് പിണങ്ങിയ KS Hamza ജനവിധി തേടും. തന്ത്രങ്ങളിൽ ചെറിയൊരു മാറ്റം ഇരു ക്യാമ്പുകളും പയറ്റുന്നുവെന്ന് വേണം വിലയിരുത്താൻ. പൊന്നാനിയിൽ KS Hamza CPM ചിഹ്നത്തിലാണ് ജനവിധി തേടുന്നത്. ഇതോടെ പൊതു സ്വതന്ത്രൻ എന്ന ആശയം 2 പതിറ്റാണ്ടിന് ശേഷം അവസാനിപ്പിക്കുകയാണ് ഇടതുപക്ഷം. ഒപ്പം പാർട്ടി വോട്ട് വിഹിതം കൂട്ടുകയെന്നതും ലക്ഷ്യമുണ്ട്. കെ ഹംസയിലൂടെ ലീഗിലെ അസംതൃപ്തരുടെ വോട്ടുകൾ ഇടത് പാളയത്തിലേക്ക് എത്തിക്കാം. സർക്കാരിനോടും പിണറായി വിജയനോടുമുള്ള സമസ്തയുടെ അടുപ്പമാണ് മറ്റൊന്ന്. CAA ഏകീകൃത സിവിൽ കോഡ് വിഷയങ്ങളിൽ സർക്കാരിനൊപ്പം നിന്നിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ സമസ്ത. സമസ്തയിൽ CPM അനുകൂലികൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പല സമയത്തും ലീഗിന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായി പണ്ഡിതന്മാർ രംഗത്ത് എത്തിയത്. KS Hamza സമസ്തയുടെ നോമിനിയാണെന്നാണ് പൊതുവിലുള്ള സംസാരം. മണ്ഡലത്തിലെ ലീഗ് വിരുദ്ധ മനോഭാവം സമസ്തയുടെ പിന്തുണയോടെ വോട്ടാക്കാനാണ് ഇടത് പാളയത്തിലെ നീക്കം. മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന് ആത്മവിശ്വാസം നൽകുന്നു. മണ്ഡലം വച്ചുമാറി പൊന്നാനിയിൽ സമദാനി എത്തുമ്പോൾ ഏത് പ്രതിസന്ധിയെയും മറികടക്കാനാവുമെന്നാണ് മുസ്ലിം ലീഗിന്റെ പ്രതീക്ഷ. ലീഗിന്റെ മുതിർന്ന നേതാവ് എന്ന നിലയിലാണ് ET കുറച്ചുകൂടി സുരക്ഷിതമായ മലപ്പുറത്തേക്ക് മാറുന്നതെന്നാണ് ഒരു വശം. എന്നാൽ സമസ്തയുടെ ആശീർവാദത്തോടെ ഇടത് സ്ഥാനാർത്ഥി മത്സരത്തിന് ഇറങ്ങുന്ന പൊന്നാനിയിൽ സുന്നി വിഭാഗക്കാരനല്ലാത്ത ET Muhammad ബഷീറിന്റെ സാന്നിധ്യം പ്രതികൂലമായേക്കുമെന്നും ലീഗിന് ഭയമുണ്ടായിരുന്നു. സമദാനിയുടെ വ്യക്തിപ്രഭാവം എത്തുമ്പോൾ ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്നും ലീഗ് കണക്കാക്കുന്നു. 2001 സെൻസസ് പ്രകാരം പൊന്നാനിയിലെ ജനസംഖ്യയിൽ 62.4% മുസ്ലിം വിഭാഗമാണ്. 37% ഹിന്ദു വിഭാഗക്കാരും 0.6% ക്രിസ്ത്യൻ വിഭാഗക്കാരും. മണ്ഡലത്തിൽ 7.2% പട്ടികജാതി വിഭാഗക്കാരും 0.2% പട്ടിക വർഗ വിഭാഗക്കാരും ഉൾപ്പെടുന്നു. സാക്ഷരതാ നിരക്ക് 80.4%. ഈ കണക്കുകളാണ് രാഷ്ട്രീയ പാർട്ടികളുടെ തന്ത്രങ്ങളെ മാറ്റിമറിക്കുന്നത്. പൊന്നാനി, തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടക്കൽ, തവനൂർ, പാലക്കാട് ജില്ലയിലെ തൃത്താല എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾക്കൊള്ളുന്നു. 2004 തിരഞ്ഞെടുപ്പ് വരെ പെരിന്തൽമണ്ണ, മങ്കട എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ പൊന്നാനിക്ക് കീഴിലായിരുന്നു.
പുനർനിർണയം വന്നപ്പോൾ പെരിന്തൽമണ്ണയും മങ്കടയും മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലേക്ക് ചേർക്കപ്പെടുകയും പുതുതായി തവനൂർ, കോട്ടക്കൽ മണ്ഡലങ്ങൾ രൂപീകൃതമാവുകയും ചെയ്തു. ഇന്നത്തെ പൊന്നാനി ലോക്സഭാ മണ്ഡലം രൂപം കൊണ്ട ശേഷം നടന്ന 3 പൊതു തെരഞ്ഞെടുപ്പുകളിലും കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിലെ പരീക്ഷണശാലയായാണ് പൊന്നാനി അടയാളപ്പെടുത്തുന്നത്. 1977 മുതൽ മുസ്ലിം ലീഗിനെ പിന്തുണച്ചു വരുന്ന പൊന്നാനി പിടിക്കാൻ 2009 മുതൽ ഇടതുപക്ഷം നടത്തിയ ശ്രമങ്ങളാണ് രാഷ്ട്രീയ പരീക്ഷണശാല എന്ന ഖ്യാതി ഉണ്ടാക്കിയത്. CPI മത്സരിച്ച് വന്നിരുന്ന സീറ്റിൽ പൊതു സ്വതന്ത്രരെ ഇറക്കി കളം പിടിക്കാനായിരുന്നു LDF ശ്രമിച്ചത്. അന്ന് CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പരീക്ഷണങ്ങളുടെ തുടക്കം. 2009 ഹുസൈൻ രണ്ടത്താണിയും 2014 വി അബ്ദുറഹ്മാനും 2019 PV അൻവറും ഈ പരീക്ഷണങ്ങളുടെ ഭാഗമായി. 2009 കാര്യമായ മാറ്റം കൊണ്ടുവരാൻ CPM സാധിച്ചില്ല. 2006 തവനൂർ മോഡലിന്റെ തനിയാവർത്തനമായിരുന്നു 2014 പൊന്നാനിയിൽ ഇടതുപക്ഷം മുന്നോട്ട് വെച്ചത്. ET Muhammad ബഷീറിന് പൊന്നാനിയിൽ രണ്ടാം മുഴം നൽകി മുസ്ലിം ലീഗ് എതിരാളിയെ കാത്തിരുന്നു. മലപ്പുറം കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളുടെ പരിണിത ഫലമായിരുന്നു അത്തവണ പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി. വ്യവസായിയും KPCC executive അംഗവുമായിരുന്ന വി അബ്ദുറഹ്മാനെയായിരുന്നു അത്തവണ പൊന്നാനി പിടിക്കാൻ ഇടതുപക്ഷം നിയോഗിച്ചത്. KSU പ്രവർത്തകനായി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുകയും ബാലജന സഖ്യത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെയും സജീവ പ്രവർത്തകനായി പൊതുപ്രവർത്തനത്തിൽ സജീവമാവുകയും ചെയ്ത വി അബ്ദുറഹ്മാനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ കോൺഗ്രസിലെ അസംതൃപ്തരുടെ വോട്ടുകളായിരുന്നു LDF ലക്ഷ്യമിട്ടത്. തിരൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ തുടങ്ങി വിവിധ പദവികൾ വഹിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പ്രവൃത്തി പരിചയവും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വത്തിന് ഗുണം ചെയ്തു. കോൺഗ്രസ് വോട്ടുകൾ ഭിന്നിച്ചു. പൊന്നാനിയിൽ ലീഗിന്റെ ഭൂരിപക്ഷം കുറഞ്ഞു. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം 25,140 കുറയുകയാണ് ചെയ്തത്. 5 വർഷം മുമ്പ് 50.1% നേടിയപ്പോൾ 2014 അത് 43.4% കുറഞ്ഞു. ഇടത് സ്ഥാനാർത്ഥിയുടെ വോട്ട് വീതം 39.4% നിന്നും 40.5% മാറി. 2009 7.5% വോട്ട് നേടിയ BJP 8.6% ഉയരുകയും ചെയ്തു. അടുത്ത തവണ നിലമ്പൂർ MLA-യും വ്യവസായിയുമായ PV അൻവറിനായിരുന്നു നിയോഗം. 2019 നിയോഗം. 3 വർഷം നിലമ്പൂർ MLA ആയി പ്രവർത്തിച്ച ശേഷമായിരുന്നു അൻവർ പൊന്നാനിയിലേക്ക് ഇറങ്ങിയത്. നിലമ്പൂരിലെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അൻവർ വോട്ട് തേടിയത്. പൊന്നാനിയിൽ തോറ്റാൽ MLA സ്ഥാനം രാജിവെക്കുമെന്ന് പോലും പ്രഖ്യാപിച്ചു ഒരു ഘട്ടത്തിൽ അൻവർ. ET Muhammad ബഷീറിന് മൂന്നാമതും അവസരം നൽകിയ മുസ്ലിം ലീഗ് വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിച്ചില്ല. ഒപ്പം അൻവറിൽ പാർക്ക് വിവാദങ്ങളും കേസുകളും മണ്ഡലത്തിൽ സജീവ ചർച്ചയാക്കാനും UDFന് ആയി.
അതിദയനീയമായി PV Anwar പൊന്നാനിയിൽ തോറ്റു. UDF സ്ഥാനാർത്ഥി ET Muhammad Basheer 1,93,273 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഇടത് കേന്ദ്രങ്ങൾ പോലും PV അൻവറിനെ കൈവിട്ടു. 51.3% വോട്ടുകളായിരുന്നു അന്ന് UDF സ്ഥാനാർത്ഥി ET Muhammad Basheer സ്വന്തമാക്കിയത്. PV Anwar 32.3% വോട്ടുകൾ നേടി. BJPയുടെ വോട്ട് ശതമാനം 10%, അതായത് 10.9 പിന്നിട്ടു എന്നതാണ് മറ്റൊരു വസ്തുത. 1 ലക്ഷത്തിലധികം വോട്ടുകളാണ് അന്ന് സ്ഥാനാർത്ഥി VT Rama നേടിയത്. 10,000-ത്തിലധികം വോട്ടുകൾ നേടി SDPIയും പൊന്നാനിയിൽ സജീവമായി. NP Anoop എന്ന മാധ്യമപ്രവർത്തകന്റെ ഒരു റിപ്പോർട്ടിൽ വന്ന കാര്യങ്ങളാണ് നേരത്തെ സൂചിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ പൊന്നാനിയിലെ കളം ഏതാണ്ട് തീരുമാനമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം BJPയുടെ സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിക്കുന്നത്. അത്തരത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിലേക്ക് മണ്ഡലം എത്തിക്കഴിഞ്ഞു എന്ന കാര്യത്തിൽ തർക്കമില്ല. ആദ്യം സ്ഥാനാർത്ഥിയെ ഇപ്പോൾ അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത് മുസ്ലിം ലീഗാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ ET Muhammad Basheer MPയെ മലപ്പുറത്തേക്ക് മാറ്റുകയും പകരം മലപ്പുറം MP ആയിരുന്ന അബ്ദുൾ സമദ് സമദാനിയെ പൊന്നാനിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നു. അതിൽ പല ചോദ്യങ്ങൾ, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു മാറ്റം? മുതിർന്ന നേതാവ് കൂടിയായ ET Muhammad ബഷീറിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള വികാരം ആ മണ്ഡലത്തിൽ ഉയർന്നതുകൊണ്ടാണോ എന്ന് ഒരു വിഭാഗം ചോദിക്കുന്നു. ഇത്തവണ ET വിജയിക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ ഭൂരിപക്ഷം മുൻപ് ഉണ്ടായ പോലെ കുറയാൻ സാധ്യതയുണ്ടോ? അതായത് V Abdurahman മത്സരിച്ച സമയത്ത് ലക്ഷം ഭൂരിപക്ഷം എന്നതിനേക്കാൾ താഴ്ന്നുകൊണ്ട് വീണ്ടും തിരിച്ചതിലോട്ട് എത്തുമോ എന്ന ചില സംശയങ്ങളടക്കം ഇക്കാര്യത്തിലുണ്ട് എന്നാണ് പലരും സംശയിക്കുന്നതും പലരും ഈ കാര്യത്തെ വിമർശിക്കുന്നവർ പോലും ആ കാര്യമൊക്കെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല, തനിക്ക് സ്വന്തം മണ്ഡലമായ അല്ലെങ്കിൽ മലപ്പുറത്ത് സജീവമാകാനുള്ള ചില കാര്യങ്ങളാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മലപ്പുറത്തേക്ക് മാറണം എന്ന തീരുമാനം എടുത്തതാണ്. പകരം അബ്ദുൾ സമദ് സമദാനിക്ക് ഒരു തവണ കൂടി അവസരം നൽകേണ്ടതുണ്ട് എന്ന തീരുമാനത്തിൽ നിന്നാണ് പൊന്നാനിയിലേക്ക് കൊണ്ടുവന്നത് എന്ന കാര്യവും പറഞ്ഞ് കേൾക്കുന്നു. CPM സ്ഥാനാർത്ഥിയെക്കുറിച്ച് പൂർണ്ണമായും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ CPM സ്ഥാനാർത്ഥി എന്ന് തന്നെ പറയേണ്ടത് KS ഹംസയെക്കുറിച്ച് പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിന് സമസ്തയുടെ പിന്തുണ ഉണ്ട്. അതുകൊണ്ട് തന്നെ സമസ്ത കേന്ദ്രങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ KS ഹംസയ്ക്ക് ലഭിക്കും. അതിന് പല കാരണങ്ങളുണ്ട്. മുസ്ലിം ലീഗിൽ നിന്നും എങ്ങനെയാണോ അദ്ദേഹം പുറത്തേക്ക് വന്നത്, അല്ലെങ്കിൽ മുസ്ലിം ലീഗിനോട് പിണങ്ങിക്കൊണ്ടാണ് ഹംസ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം KS ഹംസയ്ക്കൊപ്പം ഉണ്ട് എന്നൊരു വിശ്വാസവും ഇടതുപക്ഷത്തിനുണ്ട്. അത്തരത്തിൽ വോട്ടുകൾ ഏത് തരത്തിലും ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് എന്തായാലും സ്ഥാനാർത്ഥികൾ. പക്ഷേ അബ്ദുസമദ് സമദാനിയുടെ വിജയം മുസ്ലിം ലീഗ് ഏതാണ്ട് ഇപ്പോൾ തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു. അവരുടെ ആത്മവിശ്വാസം അതാണ്. ആ ആത്മവിശ്വാസം തകർക്കുക എന്ന ലക്ഷ്യമാണ് CPM-നുള്ളത്. എങ്ങനെയെങ്കിലും പൊന്നാനിയെ ചുവപ്പിക്കും, അത് ഉറപ്പാണ് എന്ന രീതിയിലേക്ക് CPIM പോകുമ്പോൾ ഒരിക്കലും പൊന്നാനി തങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന രീതിയിലേക്ക് മുസ്ലിം ലീഗും പോകുന്നു. അതോടൊപ്പം ഒരു ഏറ്റുമുട്ടലിന് അല്ലെങ്കിൽ ഒരു അംഗത്തിന് ഞങ്ങളുമുണ്ട് എന്ന രീതിയിൽ BJPയും അവിടെ എത്തുന്നു. എന്തായാലും മത്സരം ആ മത്സരത്തിന്റെ ആ ഫോട്ടോ ഫിനിഷിലേക്കൊന്നും ഇപ്പോൾ എത്തിയിട്ടില്ല. ഏതാണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നായിരിക്കുമെന്ന പ്രഖ്യാപനമൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടില്ല. എങ്കിൽ പോലും ഇപ്പോൾ തന്നെ പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പ്രചരണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ KS Hamza എത്തുന്നു. ഞാൻ സോഷ്യൽ മീഡിയയിലടക്കം കാണാൻ വേണ്ടി സാധിക്കുന്നു. ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലുതായി പണിയെടുക്കേണ്ട ആവശ്യമില്ല എന്ന ആത്മവിശ്വാസം അവർക്കുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ വലിയ രീതിയിലുള്ള പ്രചരണങ്ങളിലേക്കൊന്നും തുടക്കം ഇട്ടിട്ടില്ല. എങ്കിൽ പോലും സമദാനി പൊന്നാനിയിലെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴുണ്ട്. പല പരിപാടികളിലൂടെയും അദ്ദേഹത്തിനെ പൊന്നാനിയിൽ സജീവമായി കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ പൊന്നാനിയിലെ ആ ഒരു ചൂട്, തിരഞ്ഞെടുപ്പ് ചൂട് അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുമ്പോൾ പ്രവർത്തകർ എല്ലാവരും തന്നെ ആവേശത്തിലാണ്. തിരഞ്ഞെടുപ്പ് കഴിയട്ടെ, ജനം തീരുമാനിക്കട്ടെ പൊന്നാനിക്കാർ ഇടത്തോട്ടോ വലത്തോട്ടോ എന്ന്.